എല്ലാവർക്കും Johnys and Lillys പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കടയിലേക്ക് ലവ് ബേർഡ്സിനെ edukkan പോവുകയാണ്. വീടുകളിൽ ബ്രീഡ് ചെയ്യുന്നവരുണ്ട്, അവരുടെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ ബേർഡ്സിനെ എടുക്കുന്നത്. അങ്ങനെ അവിടെ എത്തി. ഇത് ശരിക്കും ലവ് ബേർഡ്സിന് വേണ്ടി പണി കഴിപ്പിച്ച കൂടല്ലായിരുന്നു. അതുകൊണ്ട് കിളിയെ പിടിക്കാൻ ഞങ്ങൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടി. നല്ല രസമാണ്. അവർ ഞങ്ങളുമായി ഒരു മൽപ്പിടുത്തമുണ്ടായിരുന്നു. അവന്മാരത്ര പാവമൊന്നുമല്ല കേട്ടോ. നല്ല തരം കിട്ടിയാൽ ഇവർ നമ്മുടെ കുഞ്ഞു ചുണ്ടുകൊണ്ട് നമുക്ക് നല്ല കടിയൊക്കെ തരും. കിട്ടിയിട്ടുള്ള ഒരുപാട് പേര് കാണും. ലവ് ബേർഡ്സിനെ വളർത്തുന്നവർക്കൊക്കെ അറിയാമായിരിക്കും. ഈ കിളിയെ കണ്ടോ? ചുണ്ടിന് മുകളിൽ മൂക്കിൻ്റെ അവിടെയായിട്ട് ഒരു ബ്ലൂ കളർ. ഇങ്ങനെയാണ് നമ്മൾ ലവ് ബേർഡ്സിൽ മെയിലിനെ തിരിച്ചറിയുന്നത്. ഇത് പെൺകിളിയാണ് കേട്ടോ. ഇതിന് നീല നിറം കാണാൻ കഴിയുന്നില്ലല്ലോ. അപ്പം ഇത് പെൺകിളിയാണ്, ലവ് ബേർഡ്സിൻ്റെ ഫീമെയിൽ. വളരെ ശ്രദ്ധയോടെയാണ് ഓരോ കിളികളെയും കൂട്ടിലേക്ക് ഇടുന്നത്. കാരണം തരം കിട്ടിയാൽ ജെറ്റ് പോലെ ഇവർ പറന്നു പോകും. ഒരു എക്സ്പേർട്ടിന് ഈ കിളിയെ കാണുമ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും മെയിൽ ഏതാണ് ഫീമെയിൽ ഏതാണെന്നൊക്കെ ഉള്ളത്. പിന്നീട് നമുക്ക് ശരിക്കും ഇവരുടെ ഈ നിറം വെച്ച് മാത്രമല്ല, ഇവരുടെ ആറ്റിറ്റ്യൂഡ് വെച്ചും നമുക്കിവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും. മെയിൽ എപ്പോഴും വളരെ ആക്റ്റീവ് ആയിരിക്കും. ഫീമെയിലിൻ്റെ പിറകിൽ ബഹളം വെച്ചും ഡാൻസ് ചെയ്തുമൊക്കെ മെയിൽ ഇങ്ങനെ നടക്കും. ഫീമെയിൽ ആണെങ്കിൽ വളരെ കാമായിരിക്കും. ഇത് കണ്ടോ, കുറച്ച് നേരമായി ഈ കലത്തിനകത്ത് ഒരാളിങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. എങ്ങനെങ്കിലും ഒന്ന് വെളിയിലിറങ്ങി കിട്ടാനായിട്ട് ഞങ്ങളും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്.
നോക്കുന്നതൊക്കെ കണ്ടോ?
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഇറങ്ങി വാ.
വന്നേ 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 വന്നേ. അങ്ങനെ ദേ നമ്മൾ കിളികളെയെല്ലാം പിടിച്ച് കേജിലാക്കി. നല്ല രസമുണ്ട് ഇവരെ കാണാനായിട്ട്. പല നിറത്തിലും വെള്ള, മഞ്ഞ, നീല, നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കുറച്ച് നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പിടിക്കാൻ പോയ സമയത്ത്. അങ്ങനെ നമ്മളിത് ഇവരെ എല്ലാവരെയും കൊണ്ട് നമ്മുടെ കൂട്ടിൽ, നമ്മുടെ കടയിൽ നമ്മുടെ കൂട്ടിലാക്കി. നമ്മൾ ശരിക്കും ഇങ്ങനെ എടുക്കുന്ന സമയത്ത് കറക്റ്റ് പെയർ തന്നെ എടുക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് കൊടുക്കാൻ സെയിലിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പം ഒരു കസ്റ്റമർ വന്ന് വാങ്ങുമ്പോൾ അത് ജോഡിയായിട്ടാണ് എടുക്കുന്നത്. അപ്പം നമ്മളും ഇങ്ങനെ പോയി എടുക്കുമ്പം കറക്റ്റ് ജോഡിയായിട്ട് തന്നെ എടുക്കാറുണ്ട്. അവരങ്ങനെ ഈ കൂട്ടിൽ കിടന്ന് സെറ്റായി. മൂന്ന് പീരീഡ്സിലും മൂന്ന് കളറായിട്ടാണ് വരുന്നത്. ബ്രീഡിംഗ് ടൈമിലാണ് കറക്റ്റായി നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. എന്ത് രസമാണല്ലേ ഇവരിങ്ങനെ തൊട്ടുരുമി കൊക്കുരുമിയൊക്കെ അടുത്തിരിക്കുന്നത് കാണാനായിട്ട്. ഒരു ബ്രീഡറുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ നമ്മളൊരു ഷോപ്പിൽ പോയോ ലവ് ബേർഡ്സിനെ വാങ്ങുന്ന സമയത്ത് കറക്റ്റ് പെയർ തന്നെ ആണ് എന്ന് മനസ്സിലാക്കി നോക്കി വാങ്ങാനായി ശ്രമിക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ ഞങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഞങ്ങളോട് പറയാനായിട്ടുണ്ടെങ്കിൽ, നിർദ്ദേശം തരാനായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ വീഡിയോസ് ഇമ്പ്രൂവ് ചെയ്യാനായി കഴിയുകയുള്ളൂ.